എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റാണ്. യൂണിറ്റിൻ്റെ പേരാണ് നീളുമീയാത്രതൻ വിസ്മയങ്ങൾ. അതിലെ ആദ്യത്തെ പാഠഭാഗം പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ. ഇതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം പാഠഭാഗം നമ്മൾ വായിക്കും, അതിനുശേഷം മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. ഏഴാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട കേരള പാഠാവലി അടിസ്ഥാന പാഠാവലി ഒന്നാം യൂണിറ്റിൻ്റെ, അതായത് മനസ്സിലെ കിളി, ദിനാന്ത സഞ്ചാരം, കുമ്മാട്ടി, വിത്തെന്ന മഹാത്ഭുതം, അങ്ങനെ എല്ലാ ചാപ്റ്ററിൻ്റെയും മുഴുവൻ പാഠഭാഗ പ്രവർത്തനങ്ങളും onlineclass എന്ന ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. കൂടാതെ മലയാളം മാത്രമല്ല, maths, science, social, Malayalam medium, English medium, അതേപോലെ ഇംഗ്ലീഷ്, ഹിന്ദി തുടങ്ങി എല്ലാ സബ്ജക്റ്റിൻ്റെയും വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം കൂട്ടുകാർക്ക് അതൊക്കെ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഏഴാം ക്ലാസ് പഠിക്കുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ കാണുന്നത് ഒരു മനോഹരമായൊരു ദൃശ്യമാണല്ലേ. അപ്പോൾ അതിനെ പ്രവേശക പ്രവർത്തനമായിട്ട് അതിനെ വർണ്ണിക്കാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ആ മനോഹരമായ ദൃശ്യം ഒന്ന് നല്ലവണ്ണം നോക്കാം. നമ്മൾ വയൽ വരമ്പുകൾ കാണുന്നുണ്ട്, നീലാകാശം കാണുന്നുണ്ട്, തെങ്ങിൻതോപ്പ് കാണുന്നുണ്ട്, പുഴ കാണുന്നുണ്ട്, മല കാണുന്നുണ്ട്, ചെടികൾ, മരങ്ങൾ, സസ്യജലാദികൾ, അതേപോലെ തന്നെ മൃഗങ്ങളെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു മനോഹരമായ ഒരു ദൃശ്യവിസ്മയമാണ് നാം ഇവിടെ കാണുന്നത്. അപ്പം നമുക്കതൊന്ന് വിവരിച്ചാലോ? നോക്കത്താ ദൂരത്തോളം പച്ചപ്പണിഞ്ഞ കൂറ്റമരങ്ങൾ നിറഞ്ഞ വനം. വനാന്തര ഭാഗത്ത് നിന്ന് ഒഴുകിയെത്തി പാറക്കെട്ടുകളിലെ തട്ടി ശാന്തമായി ഒഴുകുന്ന പുഴ. കണ്ണിനും കാതിനും മനസ്സിനും കുളിരേകുന്ന മനോഹരമായ കാഴ്ച. ആകാശം മുട്ടി നിൽക്കുന്ന മലയും പാറക്കെട്ടുകളിൽ തട്ടി ഓളങ്ങൾ തീർത്ത് വിരിഞ്ഞൊഴുകുന്ന പുഴയും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. കുന്നുകൾക്കിടയിലൂടെ ചുറ്റിത്തിരിഞ്ഞ് കിടക്കുന്ന വെള്ളക്കെട്ടിൽ കുന്നോളങ്ങളുണ്ടാക്കി പടിഞ്ഞാറ് നിന്ന് തണുത്ത കാറ്റ് കുന്നുകയറി വരുന്നു. മൊട്ടക്കുന്നിൽ അങ്ങങ്ങായി ഒറ്റയ്ക്ക് നിൽക്കുന്ന ചെറിയ മരങ്ങളെ പിടിച്ചു കുടഞ്ഞ് എങ്ങോട്ടോ പോകുന്നു. കാക്കയും കൊറ്റിയും കുളക്കോഴിയും പാറി നടക്കുന്നു. പേരറിയാത്ത ഏതൊക്കെയോ കിളികൾ ആകാശത്തിൽ വലിയ വായിൽ കലപില ശബ്ദമുണ്ടാക്കി പറന്നു പോകുന്നു. ഇതിനിടയിൽ ചില ചില കിളികൾ താളാത്മകമായി ആരെയോ നീട്ടി വിളിക്കുകയോ പാട്ടുപാടുകയോ ചെയ്യുന്നു. നീല ജലാശയത്തിന് നടുവിലൂടെ ചെഞ്ചാരം പൂശിയ ഒറ്റയടി പാത കാണാം. ഒറ്റയടി വരമ്പിലായി വരിവരിയായി തെങ്ങുകളുമുണ്ട്. വയലിൽ ധാരാളം കതിർക്കുലകളാടി നൃത്തം ചെയ്തുകൊണ്ട് ഗ്രാമത്തിന് ഭംഗി ചൊരിയുന്നു. വയലിൻ്റെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും ഇളങ്കാറ്റിൽ നൃത്തം ചെയ്യുന്ന ധാരാളം മരങ്ങൾ നെൽപ്പാടത്തെ ആകർഷണീയമാകുന്നു. വയലിനെ വിശറി പോലെ വീശുന്നു. വയലിന് സമീപം വലിയൊരു മല, വയലിനെ ഭംഗി ചേർക്കുന്ന തോണികൾ, വയലിന് ചുറ്റും പാറി നടക്കുന്ന കൊറ്റികൾ, പക്ഷികൾ, ശലഭങ്ങൾ, കുഞ്ഞിത്തവളകൾ, ചെറു പുൽച്ചാടികൾ, കുഞ്ഞിത്തുമ്പികൾ കണ്ണിന് ആനന്ദം പകരുന്നു. മരങ്ങൾ തിങ്ങി നിറഞ്ഞ കാടിൻ്റെ ചിത്രവും മനോഹരം തന്നെ. കാടിൻ്റെ മക്കൾ ആനയും കടുവയും ഒക്കെ അംഗങ്ങളായി നാം കാണുന്നുണ്ട്. പല വർണ്ണത്തിലുള്ള ചെടികളും മൃഗങ്ങളും കാടിൻ്റെ വശ്യഭംഗി അപാരം തന്നെ. അപ്പോൾ ഇതൊരു മാതൃക മാത്രമാണ്. നിങ്ങൾ ഇതിലും മെച്ചപ്പെട്ടതാക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കാം.
പാഠം എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എന്തിനെക്കുറിച്ചാണ് പാഠം പറയുന്നത്? അതായത് ഒരു സഞ്ചാര സാഹിത്യമാണ്, ഒരു യാത്രാ വർണ്ണനയാണ്. മലയാളത്തിലും സഞ്ചാര സാഹിത്യം വിപുലമാണ്. ഇപ്പോഴും സഞ്ചാര സാഹിത്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒരു സ്ഥലത്തേക്ക് തന്നെ സഞ്ചരിക്കുന്നവരുടെ വിവരണങ്ങളും വർണ്ണനകളും വ്യത്യസ്തമാകുന്നത് കാഴ്ചകളുടെയും നിരീക്ഷണങ്ങളുടെയും നിലപാടുകളുടെയും ആവിഷ്കരണത്തിലെ വൈവിധ്യം കൊണ്ടാണ്. നീളുമീയാത്രതൻ വിസ്മയങ്ങൾ എന്ന യൂണിറ്റിലൂടെ വ്യത്യസ്തമായ യാത്രാനുഭവങ്ങളാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്കറിയാം, ഒരുപാട് സഞ്ചാര സാഹിത്യകൃതികൾ നമ്മൾ വായിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന അതേ വരികളായിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾ എഴുതിയാൽ ഉണ്ടാവുക. അതായത് ഓരോരുത്തരുടെയും വിവരണങ്ങളും വർണ്ണനകളും വ്യത്യസ്തമാണ്. കാരണം നമ്മുടെ കണ്ണിലൂടെ നമ്മൾ കാണുന്ന കാഴ്ചകൾ വ്യത്യസ്തമാണ്, ഓരോരുത്തരുടെ കാഴ്ചപ്പാടും വ്യത്യസ്തമാണ്. അപ്പോൾ ഈ യൂണിറ്റിൽ വ്യത്യസ്തമായ യാത്രാനുഭവങ്ങളാണ് നാം പരിചയപ്പെടുന്നത്. അതിൽ നമ്മൾ ആദ്യം പരിചയപ്പെടുന്നത് എന്താണ്? പ്രകൃതിയിൽ ഒളിഞ്ഞിരിക്കുന്ന വിസ്മയങ്ങൾ കണ്ടെത്തുകയും ഛായാചിത്രങ്ങളിലൂടെ ആവിഷ്കരിക്കുകയുമാണ് N A Naseer പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എന്ന രചനയിലൂടെ. അപ്പം നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത് പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എന്ന പാഠഭാഗമാണ്. അത് എഴുതിയതാരാണ്? എൻ എ നസീറാണ്. വിജ്ഞാനവും വിനോദവും ഉൾച്ചേർന്ന പാഠഭാഗമാണിത്. എഴുത്തുകാരൻ്റെ വൈകാരിക അനുഭവങ്ങളാണ് ഇതിൽ പ്രതിഫലിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് യാത്രയെക്കുറിച്ചൊന്ന് ഒന്ന് നോക്കിയാലോ. യാത്ര എന്നത് ഒരു വിനോദ പരിപാടി മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ പഠിക്കാനും വളരാനുമുള്ള മാർഗമാണിത്. മനസ്സിലാക്കാനുള്ള ഒരു മാർഗമാണിത്. നമ്മെ വിലപ്പെട്ട ജീവിത പാഠങ്ങൾ പഠിപ്പിക്കുന്നു. പുതിയ സംസ്കാരങ്ങളിലേക്കും അനുഭവങ്ങളിലേക്കും നമ്മെ തുറന്നു കാട്ടുന്നു. കൂടാതെ വ്യക്തികളായി വളരാൻ നമ്മെ സഹായിക്കുന്നു. ലോകം ഒരു പുസ്തകമാണ്. യാത്ര ചെയ്യാത്തവർ ഒരു പേജ് മാത്രം വായിക്കുന്നു. അതിനാൽ യാത്ര പോവുക, പര്യവേക്ഷണം ചെയ്യുക, യാത്രകൾ വാഗ്ദാനം ചെയ്യുന്ന നിരവധി നേട്ടങ്ങൾ കൊയ്യുക. യാത്രകൾ നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ സമ്മാനിക്കുന്നു. നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ ഒരുപാട് യാത്രകൾ അല്ലേ, കൊല്ലത്തിലൊരിക്കലെങ്കിലും നമ്മൾ യാത്ര പോകാറുണ്ട്, എക്സ്കർഷൻ ടൂർ പോകാറുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ജീവിച്ച ചുറ്റുപാടിൽ നിന്ന് വ്യത്യസ്തമായിട്ടിരിക്കും തൊട്ടടുത്ത ജില്ലകളിലേക്കാണെങ്കിൽ കൂടിയും വളരെ വ്യത്യസ്തമായൊരു ചുറ്റുപാടും അവരുടെ സംസാര രീതിയിലൊക്കെ വളരെയധികം വ്യത്യാസം നമുക്ക് കാണാം. അതാണ് യാത്രകൾ നമ്മളെ പല പല അനുഭവങ്ങളും പല സംസ്കാരങ്ങളെയും പരിചയപ്പെടാനാണ് നമ്മെ സഹായിക്കുന്നു. അപ്പം നമ്മുടെ കാഴ്ചപ്പാട് വിശാലമാക്കാനും പുതിയ ചുറ്റുപാടുകൾ പര്യവേക്ഷണം ചെയ്യാനും പുതിയ ആളുകളുടെ സംസ്കാരങ്ങൾ കണ്ടുമുട്ടാനും വ്യത്യസ്ത അത് അനുഭവിക്കാനുമുള്ള അവസരമാണ് യാത്രകൾ സമ്മാനിക്കുന്നത്. കേവല കേവലം കാഴ്ചകൾ കാണുക എന്നതിലുപരി അത് ജീവിതത്തിൻ്റെ ആശയങ്ങളിൽ ആഴത്തിലും സ്ഥിരമായും പോകുന്ന ഒരു പരിവർത്തനമാണ്. അപ്പോൾ യാത്രകൾ നമ്മളുടെ ഒരുപാട് മാറ്റങ്ങൾ നമ്മളിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ യാത്ര ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളുണ്ടെങ്കിൽ യാത്ര ചെയ്യുക, ആസ്വദിക്കുക. അപ്പം നമുക്ക് ഇന്ന് ആദ്യം പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കാം. യാത്രകൾ അനുഭവങ്ങളും അറിവുകളും നൽകുന്നു. പ്രകൃതിയിലെ കാഴ്ചകൾ പലപ്പോഴും നമ്മെ വിസ്മയിപ്പിക്കും. അത് ജീവിതത്തെ പുതുക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തെ റിന്യൂ ചെയ്യുകയാണ്, പുതുക്കുകയാണ്. യാത്രകൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വായിക്കാം. പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ.
എപ്പോഴെങ്കിലും നിങ്ങൾ പൂമ്പാറ്റകളുടെ ചിറകടിനാദം കേട്ടിട്ടുണ്ടോ? ഷോളയാർ പുഴയോരം ഇരുളടഞ്ഞ മഴക്കാടിനെ വേണ്ടുവോളം ശരീരത്തിലും മനസ്സിലും അനുഭവിച്ചറിഞ്ഞ ദിനങ്ങൾക്കൊടുവിൽ ഞങ്ങൾ എത്തിപ്പെട്ട ഇടം. മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്ന കാഴ്ച. കാട്ടുതീ വന്നതാവുമോ? വല്ലാതെ പരിഭ്രാന്തരായി ഞങ്ങൾ. മഴക്കാടുകൾ അങ്ങനെ പെട്ടെന്ന് തീക്ക് പിടികൊടുക്കുകയില്ല. അവയുടെ ഘടന അങ്ങനെയാണ്. എവിടെയും ഈർപ്പമയം, ആരോഗ്യമുള്ളതും ജീവസുറ്റതുമായ ഇലച്ചാർത്തുകൾ, എവിടെയും ജലത്തിൻ്റെ സാന്നിധ്യം. തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ. അപ്പം ഈ ഒരു മഴക്കാട്ടിൽ ഒരിക്കലും എന്താണ് തീ വരികയില്ല. കാരണം എന്താണ്? എവിടെയും നനവായിരിക്കും, ഈർപ്പമയമായിരിക്കും. ഈർപ്പമയം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ അംശമുണ്ടാകും. അതേപോലെ ഇലച്ചാർത്തുകളായിരിക്കും. എല്ലാ സ്ഥലത്തും എന്തായിരിക്കും? ഇലകളായിരിക്കും. മഴക്കാടുകൾ എന്ന് പറഞ്ഞാൽ ചുറ്റും തിങ്ങി നിറഞ്ഞ് ഇലകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരിക്കും. അപ്പോൾ എന്താണ്, മരങ്ങളിലൊക്കെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോൾ പെട്ടെന്നൊരു പരിഭ്രാന്തി ഉണ്ടാക്കി. ആരോഗ്യവും ജീവസുറ്റമുള്ള ഇലച്ചാർത്തുകൾ മഴക്കാടുകളുടെ പ്രത്യേകതയാണ്. അപ്പോൾ ജലത്തിൻ്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ ഈ ഹരിത സാമ്രാജ്യത്തിൽ ഒരിക്കലും തീ പിടിക്കുകയില്ല. ഓക്കെ, പതുക്കെ പതുക്കെയാണ് ഞങ്ങൾ ഈ ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത്. ഇലകളായ ഇലകളൊക്കെ ചിത്രശലഭങ്ങളായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ട ഇലകളൊക്കെ എന്തായിരുന്നു? ആ പൂമ്പാറ്റകളായിരുന്നു എന്ന് പിന്നെയാണ് യാത്രികന് മനസ്സിലായത്, യാത്രികനും കൂട്ടുകാരനും മനസ്സിലായത്. ഒരു വനപ്രദേശം മുഴുകെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ. ഇലകളുടെ പച്ച നിറം മറച്ചുകൊണ്ട് അവ വൃക്ഷത്തിലും ചെടികളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. കോമൺ ക്രോ എന്ന ചിത്രശലഭമായിരുന്നു കൂടുതലും. പ്ലെയിൻ ടൈഗറും ഒപ്പമുണ്ട്. ഇവ ചിറക് പൂട്ടിയാൽ ഇലകൾ ഉണങ്ങിയ നിറമായി കാണാം. ഞങ്ങൾ നിശബ്ദരായി ആ കാഴ്ച കാണുകയാണ്. അന്നാദ്യമായി ആ അത്ഭുതനാദം ഞാൻ കേട്ടു. അപ്പോൾ എന്താണ് ഇത്? മഴക്കാടുകളിലെ ഇലച്ചാർത്തല്ല, മറിച്ച് വേറെ എന്താണ് കണ്ടത്? ആ പൂമ്പാറ്റകളുടെ ഒരു ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ അവിടെ ആ വൃക്ഷങ്ങളിലും ചെടികളിലുമൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഈ പൂമ്പാറ്റകൾ, അതായത് കോമൺ ക്രോ എന്ന ചിത്രശലഭത്തിന് കൂടുതലും എന്തായിരിക്കും? ഒരു ഉണങ്ങിയ ഇലകൾ ഉണങ്ങിയ നിറമായിട്ട് അവർക്ക് തോന്നുകയാണ്. ഇനി നമുക്ക് അടുത്ത പേജ് വായിച്ചേക്കാം. പൂമ്പാറ്റകളുടെ ചിറകടി നാദം. അവ എന്ത് കേട്ടിട്ടാണ് യാത്രികൻ അത്ഭുതപ്പെട്ടത്? പൂമ്പാറ്റകളുടെ ചിറകടി നാദം കേട്ടിട്ടാണ് അത്ഭുതപ്പെട്ടത്. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ച. അവയ്ക്കിടയിൽ സ്വയം മറന്ന് എല്ലാ ചിന്തകളെയും വിട്ട് ആ സ്വപ്നലോകത്തിൽപ്പെട്ട് കണ്ണുകൾ വിടർന്ന കൗതുകവും അത്ഭുതവും കൊണ്ട് ഞങ്ങൾ തികച്ചും കുഞ്ഞുങ്ങളായി രൂപാന്തരം പ്രാപിക്കുകയാണോ? പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെ പോലെ അങ്ങനെ. അപ്പോൾ ഇത് കണ്ട് യാത്രികൻ അങ്ങനെ പൂമ്പാറ്റകളെ കണ്ട് ഒരു കുഞ്ഞു മനസ്സിന് ഉടമയായി മാറുകയാണ്. കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുമന്ത്രണം. ഞങ്ങൾ അപ്പോൾ ആ മഴക്കാടിൻ്റെ ഹൃദയഭാഗത്തായിരിക്കണം. പുലരിവെയിലിൻ്റെ സ്വർണ്ണക്കീറുകൾ ഇലച്ചാർത്തുകൾക്കിടയിലൂടെ അരിച്ചു വീണു തുടങ്ങി. ഈർപ്പമാർന്ന മണ്ണടരുകളിൽ നിന്ന് ഉയർന്ന ഉയരുന്ന നീരാവിക്കടിയിൽ പൂമ്പാറ്റകൾ പാറി നടന്നു. പൂമ്പാറ്റ പിടിയന്മാരായ ചില കൊച്ചു പക്ഷികളും പല്ലിവർഗങ്ങളും അന്നത്തിൻ്റെ ഈ ധാരാളിത്തത്തിൽ പരിഭ്രാന്തരായി. എൻ്റെ സങ്കല്പത്തിനു മേലെ ആ പൂമ്പാറ്റക്കൂട്ടം ചിറകു വിരിച്ച് നൃത്തം ചെയ്തു. അപ്പം പൂമ്പാറ്റകളുടെ ഓരോ ചലനങ്ങളും അങ്ങനെ വർണ്ണിക്കുകയാണ്.
കാട്ടുപൂക്കളുടെ കാട്ടുപൂക്കളുടെ ചിറകു വിരിച്ച് കാട്ടുപൂക്കളുടെ വർണ്ണവും സുഗന്ധവും ഉണ്ടായിരുന്നു അവയ്ക്ക്. ബാല്യകാല സ്വപ്നങ്ങളിലേക്ക് അവ എന്നെ ചിറകു വിരിച്ചു ഉയർത്തി. അവയ്ക്കൊപ്പം ഞാനും പറന്നുയർന്നു. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾക്കൊപ്പം ഞാനൊരു കുഞ്ഞു പൂമ്പാറ്റയായി. അവയുടെ മൃദുലമായ ചിറകുകൾ എൻ്റെ മുഖത്തും ശരീരത്തിലുമൊക്കെ ഉരുമുന്നുണ്ടായിരുന്നു. അവ പല വർണ്ണങ്ങളിലുള്ള പൂമ്പൊടികൾ കൊണ്ടെന്നെ തഴുകി. വനനിഗൂഢതയുടെ ആഴം തിരിച്ചറിയാനാകാതെ ഞാൻ ആ കയത്തിൽ മുങ്ങിപ്പോയി. എനിക്കതിൽ നിന്ന് കരകയറണമെന്ന ആഗ്രഹം ലവലേശമില്ലായിരുന്നു. പൂമ്പാറ്റകളിൽ പൂമ്പാറ്റയായി ഞാൻ ഒഴുകി പറന്നു. മന്ദമായി കാറ്റ് വീശി. പൂമ്പാറ്റകളെയൊക്കെ കാറ്റിൽ എന്നെ വിട്ടുകൊടുക്കാതെ വന്ന് പൊതിഞ്ഞു നിന്നു. കാടിനെ ചെന്ന് തൊടുമ്പോൾ N A Naseer. ആദ്യത്തെ ചോദ്യം നോക്കാം, വായിക്കാൻ പറയാം. ഈ പാഠഭാഗത്ത് നിങ്ങളെ ആകർഷിച്ച മനോഹരമായ ദൃശ്യങ്ങൾ എന്തെല്ലാമാണ്? ഒരുപാട് ദൃശ്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ നിങ്ങളെ ആകർഷിച്ച ഏതെങ്കിലും രണ്ട് ദൃശ്യങ്ങൾ നിങ്ങൾ എഴുതുക. ഓക്കെ, എന്നെ ആകർഷിച്ച ഒരു ചിത്രം ഞാൻ പറഞ്ഞേട്ടെ. എനിക്ക് ഈ ലാസ്റ്റുള്ള ഒരു ലൈന് ഭയങ്കര ഇഷ്ടമായി. പൂമ്പാറ്റകളിൽ പൂമ്പാറ്റയായി ഞാൻ ഒഴുകി പറന്നു, മന്ദമായി കാറ്റ് വീശി, പൂമ്പാറ്റകളൊക്കെ കാറ്റിന് എന്നെ വിട്ടുകൊടുക്കാതെ വന്ന് പൊതിഞ്ഞു നിന്നു. അതൊരു അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ പൂമ്പാറ്റകളുടെ ചിറകടിനാദം, ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ച. അവയ്ക്കിടയിൽ സ്വയം മറന്ന് എല്ലാ ചിന്തകളെയും വിട്ട് ആ സ്വപ്നലോകത്തിൽപ്പെട്ട് കണ്ണിൽ വിടർന്ന കൗതുകവും അത്ഭുതവും കൊണ്ട് ഞങ്ങൾ തികച്ചും കുഞ്ഞുങ്ങളായി രൂപാന്തരം പ്രാപിക്കുകയാണോ? അതും വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് വരികൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഷോളയാർ പുഴയോരത്തെത്തിയ യാത്രികനെയും സുഹൃത്തുക്കളെയും പരിഭ്രാന്തരാക്കിയ കാഴ്ച എന്തായിരുന്നു? അപ്പോൾ നമുക്ക് ഇവിടെ എഴുതാം. മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്ന കാഴ്ച കണ്ടിട്ടാണ് യാത്രികനും സുഹൃത്തുക്കളും പരിഭ്രാന്തരായത്. കാട്ടുതീ വന്നതാണെന്നാണ് അവർ കരുതിയത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. അന്നാദ്യമായി ആ അത്ഭുതനാദം ഞാൻ കേട്ടു. ഇവിടെ അത്ഭുതനാദം എന്ന് വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? എന്തിനെയാണ് വിശേഷിപ്പിച്ചത്? പൂമ്പാറ്റകളുടെ ചിറകടിനാദത്തെയാണ് അത്ഭുതനാദമെന്ന് വിശേഷിപ്പിച്ചത്. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. കണ്ടെത്താം, എഴുതാം. തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാവാം? മഴക്കാടിൻ്റെ ഘടന അനുസരിച്ച് അവ പെട്ടെന്ന് അഗ്നിക്കിരയാവാറില്ല. ആരോഗ്യവും ജീവസുറ്റതുമായ ഇലച്ചാർത്തുകൾ മഴക്കാടുകളുടെ പ്രത്യേകതയാണ്. എവിടെയും ജലത്തിൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ഈ ഹരിത സാമ്രാജ്യത്തിൽ നിന്ന് തീക്ക് മാറി നിൽക്കാനേ കഴിയൂ. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഷോളയാർ വനങ്ങളിലെ മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്നു എന്ന് തോന്നിച്ച അത്ഭുത പ്രതിഭാസം എന്തായിരുന്നു? ഇലകളുടെ പച്ച നിറം മറച്ചുകൊണ്ട് വൃക്ഷങ്ങളും ചെടികളിലും ഒക്കെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറ്റിപ്പിടിച്ചിരിക്കുകയായിരുന്നു. കോമൺ ക്രോ, പ്ലെയിൻ ടൈഗർ എന്നീ ചിത്രശലഭങ്ങൾ ചിറകുപൂട്ടിയ ഇലകൾ ഉണങ്ങിയ നിറമായി തോന്നുന്നു. കാട്ടുതീ വന്നതാണോ എന്ന് അവർ സംശയിച്ചു. ഇലകളായ ഇലകൾ ഒക്കെ ചിത്രശലഭങ്ങളായിരുന്നു എന്ന യാഥാർത്ഥ്യം യാത്രികൻ പിന്നീടാണ് മനസ്സിലാക്കിയത്.
യാത്രികനും കൂട്ടുകാരും പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളായി മാറി എന്ന് തോന്നിയത് എപ്പോൾ? മഴക്കാടിൻ്റെ ഹൃദയഭാഗത്തിലെത്തിയപ്പോഴേക്കും കാതിൽ പൂമ്പാറ്റ പൂമ്പാറ്റ ചിറകുകളുടെ മൃദുവായ ശബ്ദം കേട്ടു തുടങ്ങി. യാത്രികന്റെ സങ്കല്പത്തിനു മേലെ ആ പൂമ്പാറ്റക്കൂട്ടം ചിറകു വിരിച്ച് നൃത്തം ചെയ്തു. കാട്ടുപൂക്കളുടെ വർണ്ണവും സുഗന്ധവും ഉണ്ടായിരുന്ന അവ ബാല്യകാല സ്വപ്നങ്ങളിലേക്ക് യാത്രികനെ ചിറകു വിരിച്ചുയർത്തി. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾക്കൊപ്പം താനും ഒരു കുഞ്ഞു പൂമ്പാറ്റയായി പറന്നുയരുന്നതായി യാത്രികന് തോന്നി. ഇനി നമുക്ക് അടുത്ത പ്ര പ്രവർത്തനം നോക്കാം. പ്രയോഗഭംഗി കണ്ടെത്താം. പ്രഭാതം വിളിച്ചറിയിച്ചു കൊണ്ടെത്തുന്ന സൂര്യൻ്റെ സ്വർണ്ണ നിറമുള്ള വെളിച്ചത്തെയാണ് പുലരി വെയിലിൻ്റെ സ്വർണ്ണ കീറുകൾ എന്ന പാഠഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതുപോലെ കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി വിശദീകരിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. ഇരുളടഞ്ഞ മഴക്കാട്, അതൊരു പ്രയോഗ ഭംഗിയാണല്ലോ. ഇരുളടഞ്ഞ മഴക്കാട്, അതിൻ്റെ അർത്ഥം എന്താണ്? മഴക്കാടുകൾ എപ്പോഴും ഇരുട്ട് നിറഞ്ഞതായിരിക്കും, സൂര്യപ്രകാശം ലഭിക്കാത്ത പ്രദേശം. സാധാരണ വനപ്രദേശങ്ങളെക്കാൾ ഭയാനകത അനുഭവപ്പെടും. ഇനി അടുത്തത് ചിറകുകളുടെ മൃദുമന്ത്രണം. ചിത്രശലഭങ്ങളുടെ നേർത്തതും മിനുസമുള്ളതുമായ കുഞ്ഞു ചിറകുകൾ ചലിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തെ സൂചിപ്പിക്കുന്ന പ്രയോഗമാണ് മൃദുമന്ത്രണം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും. കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുവായ മന്ത്രണം. കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുമന്ത്രണം. മഴക്കാടിൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗത്തായിരിക്കണം. മഴക്കാടിൻ്റെ ഹൃദയഭാഗത്തായിരിക്കണം. ഇപ്രകാരം പദങ്ങൾ ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും എഴുതിയപ്പോൾ പ്രയോഗത്തിലുണ്ടായ സവിശേഷതകൾ ചർച്ച ചെയ്യുക. അപ്പോൾ ഇടശബ്ദം എന്ന് പറഞ്ഞാൽ എന്താണ്? അർത്ഥം കിട്ടാൻ വേണ്ടി പദങ്ങൾക്കിടയിൽ ചേർക്കുന്ന ശബ്ദങ്ങളാണ് ഇടശബ്ദം. അർത്ഥം കിട്ടാൻ വേണ്ടി പദങ്ങൾക്കിടയിൽ ചേർക്കുന്ന ശബ്ദത്തെയാണ് എന്ത് പറയുന്നത്? ഇടശബ്ദം എന്ന് പറയുന്നത്. സാധാരണ പ്രത്യയ രൂപത്തിലുള്ളവയാണ് സാധാരണ പ്രത്യയ രൂപത്തിലുള്ളവയാണ് ഇങ്ങനെ ചേർക്കുന്നത്. ഇടരൂപങ്ങൾ എന്നും പറയാം. എന്നാൽ ചില ഘട്ടങ്ങളിൽ പ്രത്യയങ്ങളല്ലാത്ത ശബ്ദവും ചേർക്കും. ആയ, കൊണ്ടുള്ള, ആകുന്ന തുടങ്ങിയവ ഇതിന് ഉദാഹരണമാണ്. അപ്പം മൃദു മന്ത്രണം എന്ന് പറയുന്നത് മൃദുവായ മന്ത്രണം. ഇവിടെ ആയ ഓക്കെ എന്ന ഒരു ശബ്ദം ചേർത്തു. ഹൃദയത്തിൻ്റെ ഭാഗം ഹൃദയഭാഗം, അപ്പോൾ ഇൻ്റെ എന്ന ശബ്ദം കുറിച്ചു. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. വിശകലന കുറിപ്പ് തയ്യാറാക്കാനാണ്. പൂമ്പാറ്റകളൊക്കെ കാറ്റിന് എന്നെ വിട്ടുകൊടുക്കാതെ വന്ന് പൊതിഞ്ഞു നിന്നു. ഈ വാക്യം കൊണ്ട് എഴുത്തുകാരൻ അർത്ഥമാക്കുന്നത് എന്താവാം? വിശകലനം ചെയ്ത് കുറിപ്പ് എഴുതുക. വനത്തിൽ എത്തിയ യാത്രികനും കൂട്ടുകാരും ലക്ഷക്കണക്കിന് വരുന്ന പൂമ്പാറ്റകളുടെ ചിറകടി ശബ്ദം കേട്ടു. സ്വയം സ്വപ്നലോകത്തിൽ എന്ന പോലെ അവർ നിന്നു. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾക്കൊപ്പം താനും ഒരു കുഞ്ഞു പൂമ്പാറ്റയായി പറന്നുയരുന്നതായി യാത്രികന് തോന്നി. അതിൻ്റെ മൃദുമ മൃദുലമായ ചിറകുകൾ യാത്രികന്റെ ശരീര യാത്രികന്റെ ശരീരത്തിൽ തഴുകുകയും എന്നാണ് എഴുതേണ്ടത്. ശരീരത്തിൽ തഴുകുകയും പല വർണ്ണത്തിലുള്ള പൂമ്പൊടികൾ കൊണ്ടാവാം അദ്ദേഹത്തെ തഴുകുകയും ചെയ്തു. വനത്തിൻ്റെ നിഗൂഢത അറിയാതെ ആ കാര്യത്തിൽ മുങ്ങിപ്പോയതായി യാത്രികന് തോന്നുന്നുവെങ്കിലും അതിൽ നിന്നും കരകയറണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നില്ല. പൂമ്പാറ്റകൾ എല്ലാം മന്ദമായി വീശുന്ന കാറ്റിന് തന്നെ വിട്ടുകൊടുക്കാതെ പൊതിഞ്ഞു നിൽക്കുന്നതായി യാത്രികന് തോന്നി. ചിറകടിച്ചിളകുന്ന ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ഒരു വനപ്രദേശം ആകെ നിറഞ്ഞു നിൽക്കുന്ന അത്ഭുത കാഴ്ച കണ്ട് യാത്രികൻ സ്വയം തന്നെ മറന്നു പോവുകയാണ്. ഇനി അടുത്ത പ്രവർത്തനം നിരീക്ഷിക്കാം, വർണ്ണിക്കാം. ഇലകളുടെ പച്ച നിറം മറച്ചുകൊണ്ട് മരങ്ങളായ മരങ്ങൾ നിറയെ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൂമ്പാറ്റകളുടെ കാഴ്ച പാഠഭാഗത്ത് അവതരിപ്പിച്ചത് കണ്ടല്ലോ. നമ്മുടെ ചുറ്റും ഇതുപോലെ ധാരാളം ചെറു ജീവികൾ ഭംഗിയുള്ള കാഴ്ചകൾ ഒരുക്കുന്നുണ്ട്. അവ നിരീക്ഷിച്ച് വർണ്ണന തയ്യാറാക്കുക. ഇപ്പം നമുക്കിവിടെ പലതരത്തിലുള്ള ചെറിയ പ്രാണികൾ നമ്മൾ കാണുന്നുണ്ട്. പൂമ്പാറ്റ, അതേപോലെ മിന്നാമിനുങ്ങ് ഒക്കെ നമ്മൾ കാണുന്ന ചെറിയ ചെറിയ പ്രാണികളാണ്. നമ്മ ഞാനിവിടെ എഴുതുന്നത് ഈയാമ്പാറ്റകളെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്കിഷ്ടപ്പെട്ട ചെറുപ്രാണികളെക്കുറിച്ച് നിങ്ങൾ നിരീക്ഷിക്കുക, വർണ്ണന എഴുതുക, അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവത്തിലുണ്ടായ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ എഴുതുക. അപ്പോൾ നമുക്ക് ഒരു മാതൃക നോക്കാം. ഈയാമ്പാറ്റകൾ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഈയാമ്പാറ്റകളെ വളരെ കുറഞ്ഞ ആയുസ്സുള്ള ഭൂമിയിലെ ഒരു നിസ്സാര പ്രാണിയാണ് ഈയാമ്പാറ്റ. ചിമ്മിനി വിളക്കിനും അങ്ങാടിയിലെ ഒരു കോണിൽ മാത്രം കുത്തിയിരുന്ന കുത്തിയിരിക്കുന്ന വഴിവിളക്കിനും ചുറ്റും പാറി പാറി നടന്നു. ഈയാമ്പാറ്റകൾ വരുന്ന ദിവസം ഞങ്ങൾ ബക്കറ്റിൽ വെള്ളം നിറച്ച് നടുക്ക് ചിമ്മിനി വിളക്ക് കത്തിച്ച് മുറ്റത്ത് കൊണ്ടുവെക്കും. പാവം പാറ്റകൾ വെളിച്ചം കണ്ട് സന്തോഷ നൃത്തം ആടുന്നതിനിടയിൽ അതിൽ വീഴും. ആദ്യമൊക്കെ അത് അങ്ങനെ ബക്കറ്റിൽ വീണ് കിടക്കുന്നത് കാണാൻ ഭയങ്കര കൗതുകം. പയ്യെ പയ്യെ മനസ്സിലായി അതൊരു ക്രൂരതയാണ്. പാറ്റകളുടെ കൂട്ടുകാരനായി. മഴ വരുന്നതും നോക്കി ഞാൻ ഉമ്മറപ്പടിയിൽ കാത്തിരിക്കും. മണ്ണിനടിയിൽ നിന്നും പൊങ്ങി പാറി നൃത്തം വയ്ക്കാൻ വരുന്ന ഈയാമ്പാറ്റകൾക്ക് നൃത്തം വെയ്യാൻ വരുന്ന നിർ ഈയാമ്പാറ്റകൾക്ക് നൃത്തം വെക്കാൻ ഞാനൊരു വലിയ മെഴുകുതിരി വാങ്ങി മുറ്റത്ത് കൊണ്ടുവച്ചു. എവിടെ നിന്നൊക്കെയാണ് അവർ പാറി വരുന്നത് എന്ന് പോലും അറിയാതെ ഇത്തിരി നേരം ഞാൻ അവിടെ തന്നെ നിന്നു. ചിലർ സന്തോഷത്തിനിടയിൽ എൻ്റെ ദേഹത്തുരസുകയും ചിലരൊക്കെ തെറിച്ചു വീഴുകയും ചെയ്യുന്നു. ഞാൻ അല്പം മാറി നിന്നുകൊണ്ട് ആ നൃത്തവും അവരുടെ ചിറകുകൾ ഉണ്ടാക്കുന്ന സംഗീതവും ആസ്വദിച്ചു. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. അട്ടപ്പാടിയെക്കുറിച്ചുള്ള ഒരു ലേഖനമാണ്, ഒന്ന് വായിച്ചു നോക്കാം. മണ്ണാർക്കാട് കാട്ടു നിന്ന് സൈലന്റ് വാലി അട്ടപ്പാടി പ്രദേശങ്ങളിലേക്ക് പുറപ്പെട്ടതാണ് ഞങ്ങൾ. കഴിഞ്ഞ വൈകുന്നേരങ്ങളിലെല്ലാം മലകളിൽ തിമിർത്ത മഴയായിരുന്നു. രാത്രി മഴയിൽ കുതിർന്ന പ്രകൃതി പ്രഭാത സൂര്യൻ്റെ ഇളം വെയിലിൽ ഈറം മാറി പ്രസരിച്ചു നിന്നു. വൃശ്ചികം പിറന്നതേയുള്ളൂ. വൃശ്ചികക്കാറ്റ് ആഞ്ഞു വീശി തുടങ്ങി. അജ്ഞേയമായ ഒരു പ്രകൃതി പ്രതിഭാസം എന്ന പോലെ എല്ലാ വൃശ്ചികം ഒന്നിനും കൃത്യമായി സഹ്യന്റെ മറുപുറത്തെ പീഠഭൂമിയിൽ നിന്ന് പാലക്കാടൻ ചുരം വഴി ഈ കാറ്റ് കടന്നു വരുന്നു. മുണ്ടകൻ പാടങ്ങളിൽ ഹരിത വീചി പരമ്പരകളായി ലസിച്ചും തെങ്ങിൻ തലപ്പുകളിൽ ദിശാഭ്രമം സൃഷ്ടിച്ചും കാറ്റ് പടിഞ്ഞാറൻ കടൽ തീരത്തെ ലക്ഷ്യമാക്കി വീശുന്നു. വള്ളുവനാടിൻ്റെ ഇടനാടൻ പ്രദേശങ്ങളിൽ ഏതാണ്ട് മുഴുക്കെ പാലക്കാടൻ കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്. തെക്ക് അതിൻ്റെ അതിർത്തി ചാലക്കുടി പുഴയാണ്. പടിഞ്ഞാറ് കടൽ തീരത്തിന് പത്ത് നാഴിക മുമ്പ് കടൽക്കാറ്റിൻ്റെ സമ്മർദ്ദമേറ്റ് അതിൻ്റെ ശക്തി ക്ഷയിക്കുന്നു. പാലക്കാടൻ കാറ്റ് അനഭിമതനായ ഒരു അതിഥിയാണ്. പീഠപ്രകൃതികളുടെ ഉഷ്ണവും പൊടിമണ്ണും ഏറ്റിവരുന്ന അത് രോഗകാരണമാകുന്നു. അതിൻ്റെ വരണ്ട ആശ്ലേഷം തെങ്ങും കവുങ്ങും പോലുള്ള ഫലവൃക്ഷങ്ങൾക്ക് ഒട്ടും പഥ്യമല്ല. പാലക്കാടൻ കാറ്റിൻ്റെ ഒരേ ഒരു നന്മ അത് മുണ്ടകം പാടങ്ങളിൽ നിന്ന് ചാഴിയെ തുരത്തുന്നു എന്നതാണെന്ന് കൃഷിക്കാർ പറയും. വൈകുന്നേരം ഉണ്ടായേക്കാവുന്ന മഴയെക്കുറിച്ച് ആശങ്കകൾ ഒഴിച്ചു നിർത്തിയാൽ ഒരുപക്ഷെ അട്ടപ്പാടിയിലേക്ക് യാത്ര ചെയ്യാവുന്ന ഏറ്റവും നല്ല ദിവസങ്ങളിൽ ഒന്നാവണം ഇത്. തുലാവർഷത്തിൽ കുളി കഴിഞ്ഞ് വെടിപ്പായി വൃശ്ചിക വെയിൽ.
വനനാശകരാൽ നിരന്തരം ആക്രമപ്പെട്ടിട്ടും വീണ്ടും തളിർക്കുകയും പടരുകയും ചെയ്യുന്ന കാടിൻ്റെ അതിജീവന മൃഗത. ഇത് പ്രകൃതിയുടെ വശ്യവും അസ്പൃശ്യവുമായ നിഗൂഢതകളിലേക്ക് ഒരു കടന്നുകയറ്റം പോലെ ആകാംക്ഷാഭരിതമാക്കുന്നു. എൻ്റെ കേരളം, രവീന്ദ്രൻ. രവീന്ദ്രൻ എഴുതിയ ഒരു കുറിപ്പാണ്. ഇനി നമ്മൾ ചോദ്യം ഇതാണ്, താരതമ്യം ചെയ്യാനാണ്. പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ, അട്ടപ്പാടി എന്നീ യാത്രാ വിവരണങ്ങളിലെ സവിശേഷതകൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. കാഴ്ചാനുഭവങ്ങൾ, രചനാഭംഗി, വർണ്ണനാഭംഗി എന്നിവയും പരിഗണിക്കണം. പ്രകൃതിയിൽ ഒളിഞ്ഞിരിക്കുന്ന വിസ്മയങ്ങൾ കണ്ടെത്തുകയും ഛായാചിത്രങ്ങളിലൂടെ ആവിഷ്കരിക്കുകയുമാണ് N A Naseer പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എന്ന രചനയിലൂടെ. ഷോളയാർ വനത്തിലെ ചിറകടിച്ചിളകുന്ന ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പ്രദേശമാകെ നിറഞ്ഞിരിക്കുന്ന അത്ഭുത കാഴ്ച നേരിട്ട് കണ്ട് അനുഭവം വിവരിക്കുകയാണ് യാത്രികൻ. സൈലന്റ് വാലി, അട്ടപ്പാടി ഭാഗങ്ങൾ ഉൾപ്പെട്ട പാലക്കാട് പ്രദേശങ്ങളിലൂടെയുള്ള സഞ്ചാരത്തിൻ്റെ ഓർമ്മകളാണ് അട്ടപ്പാടി എന്ന യാത്രാ വിവരണ ഭാഗത്തിലൂടെ രവീന്ദ്രൻ പങ്കുവയ്ക്കുന്നത്. പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എന്ന പാഠഭാഗത്തിൽ കാട്ടിനുള്ളിലേക്കുള്ള യാത്രയായിരുന്നു. വനപ്രദേശം നിറയെ കണ്ട പൂമ്പാറ്റകളുടെ സവിശേഷതകളാണ് അതിൽ വർണ്ണിച്ചിരിക്കുന്നത്. കാട്ടുപൂക്കളുടെ വർണ്ണവും സുഗന്ധവും നൽകുന്ന കാഴ്ചകളായിരുന്നു അവ. ആഞ്ഞു വീശുന്ന വൃശ്ചിക കാറ്റേറ്റു കൊണ്ട് ഏറ്റുകൊണ്ട് നാട്ടിലൂടെ നടത്തിയ യാത്രയാണ് അട്ടപ്പാടിയിൽ വിവരിക്കുന്നത്. മുണ്ടകം പാടങ്ങളിൽ നിന്ന് ചാഴിയെ തുരത്തുന്ന കാറ്റിനെ കുറിച്ചാണ് ഇവിടെ കൂടുതലായി പ്രതിപാദിച്ചിരിക്കുന്നത്. പൂമ്പാറ്റക്കൂട്ടിൻ കൂട്ടത്തിൻ്റെ ചിറകടിച്ചുള്ള നൃത്തവും താൻ അനുഭവിച്ച കാടിൻ്റെ വശ്യമായ സൗന്ദര്യത്തെ പൂർണ്ണമായി വായനക്കാരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ യാത്രികന് കഴിഞ്ഞിട്ടുണ്ട്. വനനാശകരാൽ നിരന്തരം ആക്രമിക്കപ്പെട്ടിട്ട് വീണ്ടും തളിർക്കുകയും പടരുകയും ചെയ്യുന്ന കാടിൻ്റെ അതിജീവനത്തിൻ്റെ വിവരണ വിവരണമാണ് രവീന്ദ്രൻ വായനക്കാരുടെ മുന്നിൽ വരച്ചു കാട്ടുന്നത്. പാലക്കാടൻ കാറ്റിൻ്റെ ഉഷ്ണവും പൊടിമണ്ണും ഉണ്ടെങ്കിൽ കൂടിയും മുണ്ടകം പാടത്തിൽ നിന്ന് ചാഴിയെ തുരത്തുന്ന നന്മ പാലക്കാടൻ കാറ്റിനുണ്ട് എന്നതും നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. രണ്ട് യാത്രികരും രണ്ട് സ്ഥലങ്ങളാണ് സന്ദർശിച്ചത് എങ്കിലും ആ പ്രദേശത്തെ മുഴുവൻ മനസ്സിലാക്കാനും നാടിൻ്റെ നന്മയും ഭംഗിയും തിരിച്ചറിയാനും രണ്ട് യാത്രികർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. യാത്രാ വിവരണം എഴുതാം. കാടിനെ ചെന്ന് തൊട്ട അനുഭവവും കാറ്റ് നൽകിയ അനുഭൂതിയും രണ്ട് രചനകളിൽ നിന്ന് ലഭിച്ചല്ലോ. ഇതുപോലെയുള്ള യാത്രാനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടാകും, എഴുതി നോക്കും. യാത്രാ വിവരണങ്ങൾ എന്തൊക്കെ ഉൾപ്പെടുത്താം? സ്ഥലം, കാലം, സംഭവങ്ങൾ, കാഴ്ചകൾ, ഗന്ധങ്ങൾ, ശബ്ദങ്ങൾ, ജീവികൾ, പരിചയപ്പെട്ടവർ, പ്രദേശത്തിൻ്റെ അവസ്ഥകൾ, യാത്രയിലെ മാനസികാവസ്ഥ. ഓക്കെ, ചെറിയൊരു മാതൃക നമുക്ക് നോക്കാം. ഈ വേനലവധി കാലത്ത് കുടുംബത്തോടൊപ്പം നടത്തിയ ഒരു ചെറിയ യാത്ര ഇന്നലെ കഴിഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നു. ആ യാത്രയുടെ മായാചിത്രം ഇപ്പോഴും എൻ്റെ മനസ്സിൽ തങ്ങി. ദൂരസ്ഥലത്തേക്കൊന്നുമല്ലായിരുന്നു നമ്മുടെ യാത്ര. ഇരുപത് കിലോമീറ്റർ അകലെയാണ് അകലാപ്പുഴ. കണ്ണെത്താ ദൂരത്തോളം നീണ്ടു നിൽക്കുന്ന നീണ്ടുകിടക്കുന്ന പാടങ്ങളും കുളങ്ങളും തോടുകളും എല്ലാം കൊണ്ട് വളരെ പ്രകൃതി രമണീയമായ നാട്. പുറക്കാട് എന്ന കൊച്ചു ഗ്രാമത്തിൻ്റെ എല്ലാ ഭംഗിയും ഇവിടെ നിന്നും ഓരോ നിമിഷവും ആസ്വദിക്കാം. കെട്ടുവള്ളങ്ങളും കൊതുമ്പ് വള്ളങ്ങളും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഹൗസ് ബോട്ടുകളും നിരന്നു നടക്കുന്ന കാഴ്ച കാണേണ്ടത് തന്നെയാണ്. കൈത്തോടുകളും തുരുത്തുകളും നാട്ടു മീനുകളും നാടൻ വെള്ളങ്ങളും ആരും അറിയാത്ത ഒരു സൗന്ദര്യ റാണി. കോഴിക്കോടൻ കുട്ടനാട് എന്നറിയപ്പെടുന്ന അകലാപ്പുഴ അതിൻ്റെ നേരെ മുകളിലോട്ട് മുചുകുന്ന്. അവിടെ വായപാതാളം എന്ന ഗുഹയുണ്ട്. മുചുകുന്ന് കോട്ടക്ഷേത്രവും ക്ഷേത്രക്കുളവും കാണേണ്ടത് തന്നെയാണ്. പാമ്പൻ തുരത്തിൻ്റെയും അകലാപ്പുഴയുടെയും വിശാലമായ കാഴ്ചയും ഇവിടെയാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു യാത്രയായിരുന്നു അത്. ബോട്ടിൽ നിന്ന് ഇറങ്ങാൻ തോന്നിയില്ല. ഇനി അടുത്ത അവധിക്കാലത്ത് ഇനിയും പോകണം. ഇനി നമുക്ക് അടുത്തത് കവിത എഴുതാമാണ്. വർണ്ണച്ചിറകുള്ള പൂമ്പാറ്റകളുടെ കാഴ്ച വിഷയമാക്കി കവിത എഴുതിയത് എഴുതി നോക്കൂ. കവിതകൾ ഒരു പതിപ്പാക്കി പ്രസിദ്ധീകരിക്കാമല്ലോ. ചില കവിതകൾ നമുക്ക് നോക്കാം. ഈ വള്ളിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ പോവിന്നിത പോവിന്നിത പറന്നമ്മേ തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂ നാ കുമാരനാശാൻ എഴുതിയ ഒരു കവിതയാണ്, പൂമ്പാറ്റയെക്കുറിച്ചുള്ളൊരു കവിതയാണ്. അതേപോലെ തന്നെ ഉള്ളൂർ എഴുതിയൊരു കൊച്ചു കവിതയാണ് ചിത്ര പതംഗമേ നിന്നെ കണ്ട ചിത്തം തുടിച്ചുയരുന്നു, വാർമഴവില്ലിൻ്റെ സത്താൽ തന്നെ നാൻമുഖൻ നിൻ മെയ് ചമച്ചു. അതേപോലെ തന്നെ സുഗതകുമാരി ടീച്ചർ എഴുതിയൊരു കവിതയുണ്ട്. നീലിച്ച പൊട്ടുള്ള പാവാട ചുറ്റിയ ചേലയും പൂമ്പാറ്റ കുഞ്ഞു, ആരു നീ നക്കി അഴകുള്ള മിന്നുന്ന പാവാട തയ്ച്ചു തന്നു, എന്തു മിനുപ്പുള്ള പൊൻപൊടി പൂശിയ ചന്തം തികഞ്ഞ പാവാട, ഇത്തരം പൂമ്പൊട്ട് വിൽപ്പനയ്ക്കെങ്ങുമേ കിട്ടുകയില്ലല്ലോ കഷ്ടം. ഓക്കെ, ഇതേപോലെ സ്വന്തമായിട്ടൊരു കവിത ഉണ്ടാക്കുക. ഇനി അടുത്ത ലാസ്റ്റത്തെ ചോദ്യമാണ് എൻ്റെ സഞ്ചാരം ബ്ലോഗ്. നിങ്ങൾ നടത്തുന്ന ഒരു യാത്രയുടെ വീഡിയോ തയ്യാറാക്കി ക്ലാസ്സിലെ നവമാധ്യമ ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുക. ബ്ലോഗ് തയ്യാറാക്കുമ്പോൾ യാത്രയുടെ വീഡിയോ തയ്യാറാക്കണം. പോകുന്ന സ്ഥലങ്ങളിലെ ആകർഷകമായ കാഴ്ചകൾ ചിത്രീകരിക്കണം. വോയിസ് ഓവർ ഉൾപ്പെടുത്തണം. അപ്പം ബ്ലോഗ് എല്ലാവർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ബ്ലോഗ് എന്ന് പറഞ്ഞാലൊക്കെ എല്ലാവർക്കും അറിയാം. വിവിധ വിഷയങ്ങളെക്കുറിച്ച് വിവരങ്ങൾ വീഡിയോയിലൂടെ സഹായത്തോടെ അവതരിപ്പിക്കുന്നതിനെയാണ് നമ്മൾ ബ്ലോഗിംഗ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നവ ബ്ലോഗർ എന്നാണ് അറിയപ്പെടുന്നത്. വീഡിയോ ബ്ലോഗ്, വീഡിയോ ലോഗ് എന്നീ വാക്കുകളിൽ നിന്നാണ് ബ്ലോഗിംഗ് എന്ന വാക്ക് രൂപം കൊണ്ടത്. വിനോദത്തിനും വിജ്ഞാനത്തിനുമുള്ള എത്രയോ ബ്ലോഗുകൾ നമുക്കിന്ന് ലഭ്യമാണ്. ഉള്ളടക്കം ആവശ്യപ്പെടുന്ന രീതിയിൽ ഹ്രസ്വ വീഡിയോകളും ദീർഘമായി തയ്യാറാക്കുന്ന വീഡിയോകളുമുണ്ട്. അവ പങ്കുവയ്ക്കാനുള്ള ഷെയറിംഗ് സംവിധാനവും ഇൻ്റർനെറ്റ് ധാരാളമുണ്ട്. സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ക്യാമറ, മൈക്ക് അല്ലെങ്കിൽ earphone, selfie stick, tripod, gimbal എന്നിവ ആവശ്യാനുസരണം ഉപയോഗിച്ച് ഷൂട്ട് ചെയ്ത വീഡിയോ നന്നായി എഡിറ്റ് ചെയ്ത് ഭംഗിയാക്കാം. വിവരണം, പശ്ചാത്തല സംഗീതം, കളറിംഗ്, ടൈറ്റിംഗ് എന്നിവ ചേർത്ത് ആകർഷകമാക്കാവുന്നതാണ്. ഇനി വേണ്ടത് നല്ലൊരു തലക്കെട്ടാണ്. നല്ലൊരു തമ്പനയിൽ തയ്യാറാക്കി ചേർക്കുന്നതാകും നല്ലത്. വീഡിയോ ഉൾക്കൊള്ളുന്ന വിഷയം സംബന്ധിച്ച് ലഘു വിവരണങ്ങൾ, ചിത്രങ്ങൾ, തലക്കെട്ട് എന്നിവ ചേർത്ത് നിൽക്കുന്ന ഡിജിറ്റൽ ഇമേജാണ് തമ്പനയിൽ. അപ്പം ബ്ലോഗിങ് എല്ലാവർക്കും അറിയാം കൂട്ടുകാർ. എല്ലാവരും ചെറിയ രീതിയിലൊക്കെ വീട്ടിൽ നിന്ന് ബ്ലോഗിങ് നടത്തുന്നവരായിരിക്കാം അല്ലേ? നമ്മൾ പേഴ്സണലായിട്ട് ഹായ് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇപ്പോൾ എല്ലാവരും ബ്ലോഗിങ്ങുമായിട്ട് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഒരു ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ തരേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ സന്ദർശിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലം ഒരു വ്ളോഗ് രൂപത്തിൽ നിങ്ങൾ തയ്യാറാക്കി നിങ്ങളുടെ ക്ലാസ്സിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. Okay, thank you thank you for watching this video.